ഇപ്പോഴത്തെ ആരോപണങ്ങളെക്കുറിച്ച് എന്തു തോന്നുന്നു ദേവികയ്ക്ക്?
VDFനെതിരെയുള്ള വ്യാജ ആരോപണങ്ങളാ ഇപ്പൊ നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു ബുദ്ധിമോശം സാമാന്യ ബോധമുള്ള ആരും കാണിക്കില്ല. ഇത് പാർട്ടിക്കെതിരെയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാ. ഏത് രീതിയിലും തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള തന്ത്രങ്ങളാണെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്റെ എതിർ സ്ഥാനാർത്ഥി മാത്രമല്ല, എന്റെ അമ്മയുടെ സ്ഥാനത്തുള്ള ആളും കൂടിയാ prabhavathi എന്ന അമ്മ. അമ്മയെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുക എന്നുള്ളത് എന്റെയും കൂടെ ആവശ്യമാ. എന്റെ മനസ്സിന്റെ ദുഃഖവും പ്രയാസവും എത്രയാണെന്ന് അറിയിക്കാൻ പറ്റുന്നില്ല. അമ്മയെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണം.
എന്തൊക്കെ പറഞ്ഞാലും ധാർമ്മികമായി VDFനും പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ദേവികയ്ക്കും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ?
ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അമ്മയെ കാണാതായതിൽ പാർട്ടിക്ക് എന്തെങ്കിലും ബന്ധമുള്ളതായി തെളിഞ്ഞ ഞാൻ മത്സരരംഗത്തുണ്ടാവില്ല.
പ്രഭാവതിയുടെ തിരോധാനത്തിന് പിന്നിൽ VDF ആണെങ്കിൽ താൻ മത്സരത്തിൽ നിന്ന് പിന്മാറുമെന്ന് VDF സ്ഥാനാർത്ഥി ദേവികയുടെ പരസ്യ പ്രതികരണം.
കണ്ടോ, ദേവിക പറഞ്ഞ അർത്ഥത്തിലല്ല പത്രക്കാര് വിളിച്ചു പറയുന്നത്. അവളുടെ ആത്മാർത്ഥതയ്ക്ക് അവര് ഒരു വിലയും കൊടുക്കുന്നില്ല.
ആത്മാർത്ഥതയോ? ഇത് രാഷ്ട്രീയ തന്ത്രോ? അവള് രാഷ്ട്രീയക്കാരിയായി കഴിഞ്ഞു.
അമ്മ, അമ്മയ്ക്ക് നമ്മുടെ ദേവികയെ അറിയില്ലേ? എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്?
എനിക്കറിയാവുന്നതേ പഴയ ദേവികയാ, രാഷ്ട്രീയക്കാരിയായ ദേവിക അല്ല. ഇതിപ്പോ ചക്കരക്കുടത്തിൽ കൈയിട്ട ദേവികയാ. അധികാരത്തിന്റെ സൗകര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി സീറ്റ് പിടിക്കാൻ എന്തും ചെയ്യും.
അമ്മേ,
അവൾക്കും അറിയായിരിക്കും പ്രഭക്കുഞ്ഞിന് എന്താ സംഭവിച്ചെന്ന്. അവളെ കാണാനിരിക്കാൻ ഞാനും. എനിക്കറിയാം സത്യം പറയിപ്പിക്കാൻ.
അമ്മയോട് സംസാരിച്ച ശരിയാവില്ല.
വേണ്ട, സംസാരിക്കണ്ട. അവൾക്ക് വേണ്ടി ആരും എന്നോട് സംസാരിക്കണ്ട. ആ
ഒന്നും അറിയില്ലമ്മേ. നന്ദുവും ഗിരീഷേട്ടും സ്റ്റേഷൻ വരെ പോയിരിക്കുക. ആ, എന്തേലും അറിഞ്ഞാ വിളിക്കാം. ശരി അമ്മേ.
ദേവികേ, നിക്കവിടെ. നന്ദമോൻ എന്തേ?
അമ്മയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോയിരിക്കുക ആന്റി.
എവിടെ പോയിരിക്കുന്നു? ചുമ്മാ ലക്ഷ്യമില്ലാതെ എങ്ങോട്ടേലും അലഞ്ഞിട്ട് ഒരു കാര്യമില്ല. എവിടെയുള്ളതെന്ന് വെച്ചാൽ അവിടെ അന്വേഷിച്ചു പോണം.
ആന്റി എന്താ ഇങ്ങനെ പറയുന്നേ?
കാര്യമുണ്ടായിട്ട് തന്നെയാ പറയണത്. അതിനെക്കുറിച്ച് നന്ദമോനോട് പറയാനാ ഞാൻ വന്നത്.
അമ്മ എവിടെ ഉണ്ടെന്ന ഭാർഗവി ആന്റി പറയുന്നേ?
പ്രഭക്കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഒരേ ഒരാളാ, അരുന്ധതി.
കാടിളക്കി അന്വേഷണം നടക്കുമ്പോഴും എന്റെ മനസ്സിൽ അവരുടെ പേര് പോയിട്ടില്ലായിരുന്നു. പെട്ടെന്നാ അത് കിട്ടിയത്. അരുന്ധതി തന്നെയാ, നിങ്ങളുടെ മാഡം തന്നെയാ പ്രഭക്കുഞ്ഞിനെ അപായപ്പെടുത്തിയത്.
അല്ല, മാഡവും അമ്മയും തമ്മിൽ എന്താ ബന്ധം? അവര് തമ്മിൽ എന്താ ഇത്ര വലിയ ശത്രുത?
അതൊന്നും എനിക്കറിയാൻ വയ്യ.
ആന്റി, ആന്റിക്ക് എന്തോ തെറ്റുപറ്റിയെന്നാ തോന്നുന്നേ.
എനിക്കൊരു തെറ്റും പറ്റിയിട്ടില്ല. അവർ തമ്മിലുള്ള വിരോധം എന്താന്ന് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ ആ അരുന്ധതി പ്രഭക്കുഞ്ഞിനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്തും ചെയ്യാൻ മടിയില്ലാത്തവരവര്. പ്രഭക്കുഞ്ഞ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്നും പറഞ്ഞ് പ്രഭക്കുഞ്ഞിനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഉറപ്പാത് അരുന്ധതി തന്നെയാ പ്രഭക്കുഞ്ഞിനെ അപകടപ്പെടുത്തിയത്.
ആന്റി, ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല.
ഓ, വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളെയൊക്കെ അവള് മയക്കിയിട്ടിരിക്കുക. എത്രയും പെട്ടെന്ന് അരുന്ധതിയെ കാണണം. ഞാൻ പോയിരുന്നു. പക്ഷേ ഞാനോ മോളോ പോയിട്ട് ഒരു കാര്യമില്ല. പോകേണ്ടവർ തന്നെ പോണം. നന്ദമോനെ പറഞ്ഞയക്കണം, അല്ലെങ്കിൽ ഗിരീഷിനെ. ഇത് ഉറപ്പിച്ചിട്ട് വേണം പോലീസിനെ അറിയിക്കാൻ. രാഷ്ട്രീയത്തിലും പോലീസിലൊക്കെ നല്ല പിടിയാ അവർക്ക്. അതുകൊണ്ട് തന്നെ നേരിട്ട് പോകുന്നതാ നല്ലത്.
ആന്റി, അമ്മയും മാഡവും തമ്മിലുള്ള വിരോധത്തിന് കാരണം എന്താ?
അതൊന്നും എനിക്ക് അറിയില്ലെന്ന് പറഞ്ഞില്ലേ? അവര് വലിയ ശത്രുതയല്ല, അത് മാത്രം അറിഞ്ഞാ മതി.
ആ പ്രസിഡന്റ്, ഞാനിപ്പോ വീട്ടിലാ. ആ, ഞാൻ ഓഫീസിലേക്ക് വരുന്നുണ്ട്. ആ, അയ്യോ, അതിനെപ്പറ്റിയൊന്നും അറിഞ്ഞില്ല. ആ ശരി, ആ ശരി.
ത്യാഗരാജ, എന്റെ മനസ്സ് പറയുന്നത് പ്രഭാവതിയെ കാണാതായതിനു പിന്നിൽ നീ തന്നെയാണെന്നാ.
ചേച്ചി, എന്നാ ഞാൻ ഒരു സത്യം പറയാം.
എന്താ?
ചേച്ചി ആരോടിത് പറയരുത്. ഞാൻ തന്നെയാ പ്രഭാവതിയെ തട്ടിക്കൊണ്ടുപോയത്.
ഏ?
പാണ്ഡവമ്പാറയ്ക്ക് ചോട്ടിലുള്ള ആ ചെറിയ ഗുഹയില്ലേ, അതിനകത്ത് അടച്ചിട്ടിരിക്കുക. ചന്ദ്രോത്തുകാരോടുള്ള പക തീർക്കാനാ ഞാനത് ചെയ്തത്.
ഡോ, നീ?
അല്ലാതെ പിന്നെ ഞാൻ എന്ത് പറയാനാ? പ്രഭാവതിയെ കാണാതായതിൽ എനിക്ക് ഉത്തരവാദിത്തമില്ലെന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്തു. ചേച്ചിക്ക് മാത്രമല്ല, പലർക്കും എന്നെ സംശയ.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ.
എന്താ?
എനിക്ക് സംശയം ചേച്ചിയെ. prabhavathi ദേവിക്കെതിരെ മത്സരിക്കുന്നതിൽ ചേച്ചിക്ക് ദേഷ്യം ഉണ്ടായിരുന്നല്ലോ. ചേച്ചി ആർക്കോ കൊട്ടേഷൻ കൊടുത്തു. പറയേച്ചി, എവിടേക്കാ പ്രഭാവതിയെ കടത്തിയത്? അന്യ സംസ്ഥാനത്തേക്കാണോ അതോ അവയവ മാഫിയക്കാണോ? ചേച്ചി പറ.
എന്താടാ നിനക്ക്?
ആ, ഞാൻ പിന്നെ എന്ത് ചെയ്യണം? എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ചേച്ചി വിശ്വസിക്കുന്നുമില്ല.
പ്രഭാവതിയെക്കുറിച്ച് നീ എന്തൊക്കെയോ ഭീഷണി എഴുതി വെച്ചിരുന്നല്ലോ.
അത് ഭീഷണിയൊന്നുമല്ല, മുദ്രാവാക്യങ്ങളാ. prabhavathi നിനക്കധോഗതി, തോൽക്കാൻ നിനക്ക് തലയിൽ വിധി.
തലയിൽ വിധിയോ?
അതാ തലവിധി എന്നാണ് എഴുതേണ്ടത്. ആ, പക്ഷെ ഒഴുക്ക് ശരിയാവുന്നില്ല, വൃത്തം നിൽക്കുന്നില്ല.
ഏതായാലും ഈ മുദ്രാവാക്യം പോലീസിന്റെ കൈ കിട്ടാതെ സൂക്ഷിച്ചോ. അകത്താക്കാനേ ഇത് മതി കേട്ടോ. ആ, പിന്നെ ഒരു കാര്യം കൂടി.
എന്താ?
നിന്റെ മേലുള്ള സംശയം എനിക്ക് പൂർണ്ണമായി മാറിയിട്ടൊന്നുമില്ല. ഓ.
ആരെന്ത് ചെയ്താലും കുറ്റം എന്റെ തലയ്ക്ക് തന്നെ.
ആ, ദേവിക എപ്പോ വന്നു? പ്രഭാവതിയുടെ കാര്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ ദേവിക? ഒരു സൂചന പോലും കിട്ടുന്നില്ലല്ലോ. നോമിനേഷൻ കൊടുക്കേണ്ട അവസാന തീയതി 7-ാം തീയതിയല്ലേ? പ്രഭയെ ഉടനെ കണ്ടെത്തണ്ടേ? എന്താ ദേവിക എന്നെ ഇങ്ങനെ നോക്കുന്നേ? പ്രഭാവതിയെ കാണാത്തതിന്റെ പ്രയാസാണോ? വിഷമിക്കണ്ട, ഉടനെ കണ്ടെത്തുന്നെന്നെ എന്റെ മനസ്സ് പറയുന്നേ.
എനിക്ക് മാഡത്തോട് അല്പം സംസാരിക്കണം.
എന്താ ദേവിക? ദേവിക അകത്തേക്ക് വരൂ, സമാധാനത്തോടെ സംസാരിക്കാം. വരൂ.
മാഡം,
എന്താ ദേവിക?
എന്നോട് കാണിച്ച സ്നേഹവും കാരുണ്യവും ഒക്കെ വെറും അഭിനയമായിരുന്നല്ലേ?
എന്താ
ഒരു മോളെ പോലെ എന്നെ കാണുന്നു എന്ന് പറഞ്ഞത് വെറും നുണയായിരുന്നു അല്ലേ?
അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനെ എന്നോട് സംസാരിക്കാൻ ദേവികയ്ക്ക് എങ്ങനെയാ കഴിയുന്നേ?
നന്ദുന്റെ അമ്മയ്ക്ക് വേണ്ടി നാല് പാടും അന്വേഷണം നടക്കുക, ഒരറിവുമില്ല. പക്ഷെ ഇപ്പൊ എനിക്കൊരു സൂചന കിട്ടിക്കഴിഞ്ഞു. മാഡം, എന്റെ അമ്മയെ വിട്ടുതരണം. അമ്മയും മാഡവും തമ്മിലുള്ള ശത്രുതയൊക്കെ ഞാൻ അറിഞ്ഞു. മാഡത്തെ കാണാൻ ഭാർഗവി ആന്റി വന്ന കാര്യമൊക്കെ ആന്റി എന്നോട് പറഞ്ഞു. മാഡവും അമ്മയും തമ്മിൽ മുൻവൈരാഗ്യം ഉള്ളതും ഞാൻ അറിഞ്ഞു. അതിന്റെ കാരണങ്ങളൊന്നും വ്യക്തമായിട്ടില്ലെങ്കിലും ആന്റി പറഞ്ഞതൊക്കെ സത്യമാ. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയായാലും ശരി, അമ്മ വിട്ടയക്കണം. ഞാൻ കാല് പിടിച്ചപേക്ഷിക്കുക.
ദേവിക, ഞങ്ങൾ തമ്മിൽ പഴയ പരിചയക്കാരാണ്. ശത്രുതയുണ്ട്, അതൊക്കെ സത്യമാണ്. പക്ഷേ ഇപ്പൊ പ്രഭാവതിയെ കാണാതായതിന്റെ പിറകില് എനിക്കൊരു ബന്ധവുമില്ല. ദേവിക വിശ്വസിക്കണം.
ഇല്ല, എന്നെയും നന്ദുവിനെയും മാഡത്തിന്റെ കമ്പനിയിൽ ജോലിക്ക് വെച്ചത് അമ്മയോട്ടുള്ള വൈരാഗ്യത്തിന്റെ പേരിലല്ലേ? ഞങ്ങളിൽ കൂടി പക വീട്ടാനല്ലേ? അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ.
അതും ശരിയാ. അന്ന് നീ പ്രഭാവതിയുടെ മരുമകളായിരുന്നു. പ്രഭാവതിയിലേക്ക് എത്താനുള്ളൊരു വഴി മാത്രമായിരുന്നു നീ. ഇന്ന് എന്റെ മകളുടെ സ്ഥാനം തന്നെയാ നിനക്ക്. ഋഷിയുടെ സഹോദരിയായിട്ടാ ഞാൻ നിന്നെ കാണുന്നേ. എന്റെ ഋഷിയെ പഴയ ഋഷിയാക്കി എനിക്ക് തിരിച്ചു തന്നവളാ നീ.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ എനിക്ക് അമ്മ എവിടെയാന്ന് അറിയേണ്ടത്. മാഡം പറ, എവിടെയാ അമ്മയെ ഒളിപ്പിച്ചിരിക്കുന്നെ? എനിക്ക് അമ്മയെ തിരിച്ചു കിട്ടിയാ മതി. മാഡം ഇതിന്റെ പിറകിലെന്ന് ആരും അറിയാതെ ഞാൻ നോക്കിക്കോളാം. ഒന്ന് പറ മാഡം.
ദേവിക, സത്യമായിട്ടാ ഞാൻ ഈ പറയുന്നേ. prabhavathi എവിടെയാണെന്ന് എനിക്കറിയില്ല.
അറിയാം മാഡത്തിന് അറിയാം അമ്മ എവിടെയാണെന്ന്.
ദേവിക, എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നത്? അമ്മ പറഞ്ഞത് കേട്ടില്ലേ? അമ്മയ്ക്ക് അറിയില്ലെന്നല്ലേ പറഞ്ഞത്?
എങ്കി പിന്നെ ഋഷി പറ, ഞങ്ങളുടെ അമ്മ prabhavathi ഇപ്പൊ എവിടെയാ?
അത് ശരി, അമ്മയ്ക്ക് അറിയില്ലെന്ന് പറഞ്ഞപ്പോ ഇനി ഞാൻ പറയണോ? എനിക്കങ്ങനെ അറിയാൻ പറ്റും ദേവിക?
നിനക്കേ അറിയാൻ പറ്റൂ, നീ പറയണം. നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും.
പറയടാ, അമ്മ എവിടെയാ?
എനിക്കറിയില്ല.
നിനക്കറിയില്ലേ?
ദേവിക, ഇതുവരെ ഞാൻ ക്ഷമിച്ചു നിൽക്കുകയായിരുന്നു. എന്നോട് ചോദിച്ചതിൽ ചില ന്യായങ്ങളുണ്ടെന്ന് വെക്കാം. പാവൻ ഋഷി എങ്ങനെ അറിയാനാ prabhavathi എവിടെയാണെന്ന്?
മാഡം ഋഷിയോട് ചോദിച്ചാ മതി, ഋഷിക്ക് അറിയാവോന്ന്.
എന്താടാ, എന്താ ദേവിക ഈ പറയുന്നേ?
ഇതിന്റെയൊക്കെ പുറകിൽ ഞാനാണെന്ന് ദേവിക എങ്ങനെയാ പറയുന്നേ? വെറുതെ കള്ളം പറയുന്നത് അമ്മേ.
നിന്റെ മുഖത്തിന്റെ വിളർച്ചയും ശബ്ദത്തിലെ പതർച്ചയും മാത്രം മതി തെളിവായിട്ട്. മര്യാദയ്ക്ക് പറ.
ഏയ്
നന്ദുന്റെ അമ്മ എവിടെയാന്ന് പറയടാ. പറയാനാ പറഞ്ഞേ, പറയടാ
ദേവിക, എന്തൊക്കെയാ നീ പറയുന്നേ? അവനിവിടെ,
പറയടാ, പറയാനാ പറഞ്ഞേ. എടാ പറയാൻ, എടാ.
അവനിവിടെ വിടാനല്ലേ പറഞ്ഞേ? വാ ദേവിക, നിന്നെ ആരോ തെറ്റിദ്ധരിപ്പിച്ച് വിട്ടേക്കുവാണ്.
അല്ല അല്ല, ഞാൻ തന്നെ സാക്ഷി. മാഡത്തിനെ കാണാൻ ഞാൻ വന്നിട്ട് അരമണിക്കൂറിലധികമായി. മാഡം, മാഡം, മാഡം ഇനി ഋഷിയുടെ റൂമിലുണ്ടാവോ?
അതെ, പ്രഭാവതിയെ തേടി ലോകം മുഴുവൻ അലയട്ടെ. ഇനി പ്രൊഫസർ prabhavathi പുറലോകം കാണില്ല. ഞാൻ കാണിപ്പിക്കില്ല. prabhavathi സ്ഥാനാർത്ഥിയായതുകൊണ്ട് ചൂട് പിടിച്ച അന്വേഷണമാണ് നടക്കുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ താവളത്തെക്കുറിച്ച് പോലീസിന് സൂചന കിട്ടിയാ എല്ലാവരും പെടും. അതുകൊണ്ട് വളരെ കരുതലോടെ വേണം കാര്യങ്ങൾ ചെയ്യാൻ. അവരിനി ഒരു തരത്തിലും മത്സരിക്കരുത്. ദേവിക ജയിക്കണം ഇവിടെ. നീ പേടിക്കണ്ട. അഥവാ ആരെങ്കിലും തേടിയെത്തിയാ വരുന്നവരെയും പ്രഭാവതിയെയും ഒരുമിച്ച് കൈകാര്യം ചെയ്തേക്ക്. ബാക്കി കാര്യം ഞാനേറ്റു. ആ, അമ്മ പുറത്തു പോയിരിക്കാ. ആ, ഇപ്പൊ വരും. ഞാൻ റെഡിയായിരിക്കാം. ശരി.
എന്താ മാഡം, അമ്മയും മോനും അറിഞ്ഞുകൊണ്ടാണോ ഇതൊക്കെ ചെയ്തിരിക്കുന്നേ?
ഋഷി, ദേവിക ഈ പറഞ്ഞതൊക്കെ സത്യാണോ? നിന്നോടാ ചോദിച്ചേ, ദേവിക പറഞ്ഞത് സത്യാണോന്ന്. പ്രഭാവതിയെ കാണാതായതിന്റെ പിറകിൽ നീയാണോടാ?
അതെ,
നീ
ദേവിക്കെതിരെ അവരങ്ങനെ മത്സരിക്കണ്ട, ഞാൻ സമ്മതിക്കില്ല.
എടാ നീ,
ദേവിക ജയിക്കണം. ആ പ്രഭാവതിയെ ഞാൻ വെറുതെ വിടില്ല.
എടാ നിന്നെ ഞാൻ.
മാഡം, മാഡം വേണ്ട. ഋഷി, കൂടുതലൊന്നും സംസാരിച്ചേക്കാൻ സമയമില്ല. പെട്ടെന്ന് ഇറങ്ങ്. അമ്മ ഉടനെ എനിക്ക് കൊണ്ടുപോണം.
ദേവിക്ക് വേണ്ടിയാ ഞാനിത് ചെയ്തത്. ദേവിക ഇതിൽ ഇടപെടണ്ട. ദേവിക വീട്ടിൽ പൊയ്ക്കോ, വേണ്ടത് ഞങ്ങൾ ചെയ്തോളാം.
ഋഷി,
ദേവികയെ വേദനിപ്പിക്കുന്ന ആരെയും ഞാൻ വെറുതെ വിടില്ല, പ്രത്യേകിച്ച് ആ പ്രഭാവതിയെ.
എന്റെ അമ്മയ്ക്ക് ആപത്ത് വരുത്തുന്ന ഒരു നേട്ടവും എനിക്ക് വേണ്ട. അത് എന്റെ അമ്മയാ. ഞങ്ങൾ രണ്ട് പാർട്ടിയിൽ മത്സരിച്ചെന്നിരിക്കും, വഴക്കുണ്ടാക്കിയെന്നിരിക്കും, ചിലപ്പോ തെരഞ്ഞെടുപ്പില് ഞാൻ തോറ്റെന്നും ഇരിക്കും. അതിലൊന്നുമേ ഋഷി തലയിടണ്ട. ഒരു വീട്ടിലുള്ളവരാ ഞങ്ങള്. ഞങ്ങൾക്കിടയിൽ പലതും ഉണ്ടാവും. അവിടെ എന്നെ സഹായിക്കാനാന്നും പറഞ്ഞു വന്നിട്ട് ഓരോ ദ്രോഹങ്ങൾ കാണിക്കണ്ട. ഞാൻ ഋഷിയെ സ്നേഹിച്ചതും പരിചരിച്ചതും ഒക്കെ എന്റെ കൂടെ പിറപ്പായി കണ്ടിട്ടാ. തിരിച്ച് ഋഷി എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ രീതിയിലല്ല പെരുമാറേണ്ടത്. നന്ദുവിന്റെ അമ്മയല്ല, എന്നെയാ ഋഷി ശിക്ഷിച്ചിരിക്കുന്നെ. ഒരു നാട് മുഴുവൻ എന്നെ സംശയത്തിൽ നിർത്തിയിരിക്കുക. എന്നെ മാത്രല്ല, നന്ദുവിന്റെ അച്ഛനെയും കുറ്റക്കാരനാക്കിയിരിക്കുക. ഋഷിക്ക് എന്നോടുള്ള സ്നേഹം എനിക്കറിയാം. എനിക്ക് വേണ്ടി അമ്മയുടെ ദേഷ്യം കാണിക്കണ്ട.
പ്രഭാവതിയോടുള്ള പക ദേവിക്ക് വേണ്ടി മാത്രമല്ല.
ഋഷി എന്താ പറഞ്ഞത്? എനിക്ക് വേണ്ടി അല്ല അമ്മയോടുള്ള പകയെന്നോ? പറ, പിന്നെ എന്താ ഈ പ്രതികാരത്തിന് പിന്നില്?
പറ ഋഷി, എനിക്കറിയണം. മാഡവും ഋഷി എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. പറ, എന്താന്നറിയട്ടെ.
ഒന്നുമില്ല, ദേവിക്ക് വേണ്ടി തന്നെയാണ് ഞാനിതൊക്കെ ചെയ്തത്. ദേവിക ജയിക്കണം.
ഋഷി എന്നെ തോൽപ്പിക്കാ ചെയ്തിരിക്കുന്നേ. കൂടുതലൊന്നും പറയുന്നില്ല. ഈ നിമിഷം അമ്മയെ മോചിപ്പിച്ച് വീട്ടിലെത്തിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ബന്ധവും സ്നേഹവും ഒക്കെ അങ്ങ് മാറ്റിവെക്കും. പോലീസിനെ നാട്ടുകാരെ ഞാൻ അറിയിക്കും. അടുത്തെന്താ നടക്കാൻ പോകുന്നെന്ന് അറിയാലോ. KDFന്റെ ഒരു പട ഈ വീട്ടിലേക്ക് വരും. ഇവിടെ ഇങ്ങനൊരു വീട് ഉണ്ടായിരുന്നു എന്ന് പോലും അറിയാത്ത തരത്തിൽ അവര് പ്രതികരിക്കും.
ദേവിക എന്നെ പേടിപ്പിക്കുവാണോ?
നടക്കാൻ പോകുന്ന കാര്യമായി പറയുന്നേ. മാഡം, എനിക്ക് കടപ്പാടുള്ള വ്യക്തിയാ മാഡം. മാഡം കൂടി അറിഞ്ഞിട്ടാണോ ഇതൊക്കെ നടന്നെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ അമ്മയെ തട്ടിക്കൊണ്ടുപോയി ഒളിവിൽ വെച്ചിരിക്കുക. അങ്ങനെ ചിന്തിക്കുന്നവര് ചിലപ്പോ കൊല്ലാൻ പോലും മടിക്കില്ലല്ലോ. ദൈവമായിട്ട് എന്നെ ഇവിടെ ഈ സമയത്ത് എത്തിച്ചത്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും രണ്ടിലൊന്ന് അറിഞ്ഞ് ഞാൻ മടങ്ങും. അമ്മയെ വിട്ടയക്കാൻ മാഡം ഒന്ന് മോനോട് പറയണം. അല്ലെങ്കിൽ പിന്നെ വരുന്നതൊക്കെ നിങ്ങൾ അനുഭവിച്ചോണം.
ഋഷി, നീ ചെയ്തത് വലിയൊരു തെറ്റാ. പ്രഭാവതിയെ വിട്ടയക്കണം.